നമ്മൾ പെട്ടെന്നൊരു സംഭവം കണ്ടിട്ട് ഞെട്ടിപ്പോയേ. കാരണം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, അതുകൊണ്ട് ഞാൻ ഞെട്ടിപ്പോയി.
സത്യം ഞാനും ഞാനും
അപ്പൊ അതെന്താ സംഭവം എന്ന് ഞാൻ കാണിച്ചു തരാം. ശ്രീജ കാണിച്ചു കൊടുത്തേ. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമ്മുടെ അച്ചുകൂട്ടൻ കാണിച്ചു തരും.
സാധനം നോക്കി നമ്മള് ഒരു സ്ഥലം വരെ പോയിട്ട് വന്നതാണ്. വന്നപ്പോ ദേ അച്ഛൻ നിക്കറിൽ നിർത്തി ചെടി നട്ട് വെച്ചിരിക്കുന്നു.
അപ്പൊ അതെ എങ്ങനെയാന്ന് കാണിച്ചു കൊടുത്തേ.
എന്തായാലും കൊള്ളാം, നല്ല രസമുണ്ട്. ആ കാണിച്ചു നോക്കൂ.
അതായത് പഴയ നമ്മൾ ഉപയോഗിക്കുന്ന ഇച്ചിരി കളയുന്ന പാൻറ് അതാണിത്. നമ്മൾ കത്തിച്ച് കളയുക അല്ലെങ്കിൽ കളയുകയൊക്കെ ചെയ്യുന്നതാണ്. ഈ സാധനം ഇങ്ങനെ എടുക്കുക, എടുത്ത് ഇങ്ങനെ അടിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു കണ്ടീഷനിൽ ഇതുണ്ടോ, ഇതിങ്ങനെ മറിച്ചെടുക്കണം കേട്ടോ. പറഞ്ഞില്ലെന്ന് പറയും, മറിച്ചിങ്ങനെ എടുക്കണം. ഇതിങ്ങനെ മറിച്ചെടുത്തിട്ട്
എന്തായാലും ഇത് കൊള്ളാം, ഇത് രസമുണ്ട് കാണാൻ. ശ്രുതി വെറുതെ കാശ് കൊടുത്ത് കുറെ ചെടിച്ചട്ടി മേടിച്ച്.
ഇങ്ങനെ
എന്തായാലും ഇപ്പൊ ഒരു വെറൈറ്റി പയ്യന്.
കണ്ടോ, ഇതിങ്ങനെ എടുക്കുക. ഇതിൻ്റെ രണ്ട് കാലും കൂടി ഇങ്ങനെ കൂട്ടിപ്പിടിക്കുക. അപ്പം നമ്മൾ ഗ്രോ ബാഗാവും ഒരെണ്ണത്തിന്. ഇങ്ങനെ എടുക്കുക,
മുറിച്ച് കളയണ്ടേ?
മുറിച്ച് കളയണം, വേണമെങ്കിൽ മുറിച്ച് കളയാം. പക്ഷേ നീളം കൂടുതലാണെങ്കിൽ മാത്രം മുറിച്ച് കളയണം. പിടിച്ച് ഇച്ചിരി
നല്ല മൂർച്ചയുള്ള ഉച്ചത്തിയാണ്, അതുകൊണ്ട് പെട്ടെന്ന് മുറിഞ്ഞ് കിട്ടുന്നുണ്ട്.
ഇതൊക്കെ നല്ല മൂർച്ചയുള്ള കത്തികളൊക്കെ ഉണ്ട്.
കത്രികയില്ല അച്ഛൻ? അച്ഛൻ കൂടെ കത്രികയില്ലേടി? ഇപ്പൊ അങ്ങോട്ട് തന്നെ ഉണ്ടായിരുന്നല്ലോ.
അതൊക്കെ ഇത് മുറിയാണ്.
എന്തായാലും അച്ഛൻ അന്ന് എന്നോട് പറഞ്ഞ ഇതായിരുന്നു, ഇതിന്റെ കാര്യമായിരുന്നാ? ഏ അയ്യോ ഇത് പക്ഷെ കൊള്ളാം.
എല്ലാ പാൻ്റൊക്കെ നീ കത്തിച്ച് കളയാൻ നിന്നിട്ട് ഞാൻ കത്തിച്ച് കളയാൻ നിന്നിട്ട്
അന്ന് എന്നോട് ഈ ഐഡിയ പറഞ്ഞടോ, പക്ഷെ ഞാനത് ഇത്രയും പ്രാവർത്തികമായിട്ട് വിചാരിച്ചില്ല. പക്ഷെ കാരണം ഇങ്ങനെ
ഇതാ ഇങ്ങനെ ഉണ്ടോ, ഇത് നമ്മൾ ഈ ചരടെടുത്ത് ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ കെട്ടുക, വലിഞ്ഞ് മുറുക്കി ഇങ്ങനെ വലിഞ്ഞ് മുറുക്കി ഇങ്ങനെ കെട്ടുക. കെട്ടിയതിന് ശേഷം
എന്തായാലും അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. സൂപ്പർ സൂപ്പർ, ഇത് ക്യൂട്ടായിട്ടുണ്ട്. നീ എന്താ നല്ലതായിട്ട് ഇഷ്ടപ്പെട്ട്, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്.
ഇതിന് ശേഷം നമ്മളിത് ഇങ്ങനെയായിട്ട് എടുക്കുക. കഴിയുമ്പോഴത്തേനും നമ്മുടെ ഗ്രോ ബാഗ്,
അപ്പൊ ഇത് നടാനുള്ള സാധനം ഞാൻ കൊണ്ടുവന്നു
ദേ വളരെ പെട്ടെന്ന് തയ്യാറായി.
നമ്മുടെ ഗ്രോ ബാഗ് റെഡി. അത് വേറെ എവിടെയെങ്കിലും കൊണ്ട് വെച്ചുണ്ടാക്കി എനിക്കിപ്പം നേരമില്ല, എനിക്ക് കിടക്കാൻ പോകും.
നമ്മളപ്പൊ. അപ്പൊ ഇതിനകത്തോട്ട് നടന്നില്ലേ?
ശ്രുതി പ്ലിങ്ങി ശ്രുതി ശ്രുതിയുടെ മല്ലി കുറെ മല്ലിയില ഇവിടെ ശ്രുതി കൊണ്ട് നടാൻ വന്നതായിരുന്നേ. അച്ഛൻ പറപ്പിച്ച്
ഇത് ഇതിനകത്തോട്ട് നടച്ചാന്ന്.
അതിനകത്ത് ചെന്നിട്ടുണ്ട്.
അപ്പൊ അതിനകത്ത്
അതിനകത്ത് രണ്ട് രണ്ട് സൈസാണ്. രണ്ടും രണ്ട് കാലാക്കി എടുത്താലും കുഴപ്പമില്ല. ഇപ്പം നേരമില്ല.
സാധനം റെഡി, അച്ഛന്റെ grow bag ready.
Grow bag ready. ഇതിപ്പോൾ കണ്ടോളണം, ഗ്രോ ബാഗിൽ മണ്ണ് ഇറക്കാനുണ്ട്.
അപ്പൊ ദേ മണ്ണ് നിറച്ചിട്ട് ഇത് നടും അങ്ങോട്ട്.
ചെയ്യാം.
ഉള്ള യൂട്യൂബൊക്കെ കണ്ട് ഇപ്പൊ പുഷ്കരം ഭയങ്കര മെയിൻ ആളായി മാറി.
ഇതൊരാൾ ഒരു കൃഷിക്കാരൻ ചെയ്ത് കാണിച്ചു തന്നിട്ട് ഞാൻ അന്ന് പാൻ്റൊക്കെ എടുത്ത്
എന്റെ മാസ്ക് മൊത്തം മാറ്റിച്ചു.
അപ്പൊ അച്ഛൻ ഇങ്ങനെ യൂട്യൂബ് ചാനലൊക്കെ കണ്ടുകൊണ്ട് വന്നപ്പോഴത്തേക്കും ഏതോ ഒരു കൃഷിക്കാരൻ അപ്പാപ്പൻ പറഞ്ഞു കൊടുത്തൊരു ഐഡിയയാണ് അച്ചുകുട്ടൻ ഇപ്പം ഈ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്തായാലും എനിക്കിതൊരു സക്സസ്ഫുൾ ഐഡിയ ആയിട്ടാണ് തോന്നിയത്. അപ്പം അച്ചുകുട്ടൻ അത് നല്ല രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈസി ആയിട്ട് ചെടിയൊക്കെ നടാൻ പറ്റിയ ഒരു ഐഡിയ ആണെന്ന് വേണമെങ്കിൽ പറയാം. അതാ ഇങ്ങനെ നമ്മൾ
കുലുക്കിക്കൊള്ളിയൊരു കുലുക്കൂടെ
സെറ്റാക്കി നിർത്തിയിട്ടുണ്ട് നമ്മുടെ പാൻറ്റിനെ. ഉണ്ടാ ലുക്ക് നോക്കിക്കേ, എന്നാ ഒരു ലുക്ക്.
കളയാൻ വേണ്ടി കൊടുത്ത പാൻറ്റാണ്, ഞാൻ കളയാൻ കൊടുത്ത പാൻറ്റാണ്. അപ്പൊ ഇനി ഇവന്മാരുടെ പാൻറ്റൊക്കെ
പിടിച്ച ഞാനും നടാം.
കത്തിച്ച് കളയുമ്പോൾ സാധനമാണ്.
ഇത് ഞാൻ ഇതിനകത്തേക്ക് നടാൻ പോവുകയാണ് ഗൈസ്.
ഞാനൊരെണ്ണം നടട്ടെ, ഞാൻ ഉൾക്കാടിക്കട്ടെ ഗൈസ്. ഒരെണ്ണം എടുത്തിട്ട് ഇത് മമ്മിയുടെ സാധനമാണ്.
ചെടിക്ക് അഥവാ വല്ല പൈസയൊക്കെ കിട്ടിയാണെങ്കിൽ പാക്കറ്റിലിട്ടിടാം, പാക്കറ്റൊക്കെ. ഇനി നിങ്ങൾ ഇങ്ങോട്ട് പാടാ,
അപ്പം ഞാൻ ഉദ്ഘാടനം നടത്തിയിരിക്കുകയാണ്.
നിങ്ങൾ ഇങ്ങോട്ട് പാടാ. ഞാനെൻ്റെ മിൻറ്റ്
அந்தாண்டி காண்பது என்னது, அது ஆலப்புழை என்ற ஊருதான்.
ഇതെൻ്റെ മിൻ്റാണ് കണ്ട.
கடவுளுக்கு சொந்தம் ஊரையாளும் பொண்ணு வசிக்கும்
ഇത് പപ്പൻ നിക്കറ്, അത് കണ്ണൻ നിക്കറ്, ഇത് പുക്കി നിക്കറ്.
ഏ ഈ തല ഇത് ഈ കയ്യിരിക്കണം.
ஊரையா. அந்தாண்டி காண்பது என்னது, அந்த
ഇല്ല, അതെൻ്റെ മല്ലി, ഇതെൻ്റെ മല്ലിയേ,
யாருக்கா மல்லிதா கிண்ட போகுதுன்னு தெரியலையே.
നല്ല കുത്തി
ഇത് മിന്റ്.
നിന്റെ ആ ഉറുമ്പിന്റെ അകത്ത് എടുത്ത് വെക്കച്ച
ഒരെണ്ണം വളഞ്ഞു പോയി സുത്തുമോളെ.
അതവിടെ
ഇത് ഒരെണ്ണം ചരിഞ്ഞിരിക്കുന്നു.
ഞാൻ നോക്കിക്കഴിഞ്ഞു.
നേരെ വേടി.
ഏത് ചെറിയിരിക്കണം,
ദേ അത് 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 ദേ അത്
അത് താൻ വെച്ചതാണ്, ചരിഞ്ഞു പോയതല്ല.
അത് നേരെ വെക്കുന്ന പറഞ്ഞിപ്പം ഇച്ചിരി വെള്ളവും തളിച്ചേക്കുന്നു.
ഇത് ഞാൻ ഇറമ്പി വെച്ച് പിടിപ്പിച്ചിട്ട് മഴയത്ത്.
അച്ചുകൂട്ടൻ്റെ പുതിയ ചെടിച്ചട്ടി തയ്യാറായിരിക്കുകയാണ് ഗൈസ്.
അപ്പൊ ഇനി നമ്മൾ ഇങ്ങനെ പാൻറ്റൊക്കെ ചീത്ത ചെയ്ത് കളയണ്ട ഗൈസ്.
വളരെ ടേസ്റ്റ് ആയിട്ടുള്ള ഇതൊരു രസമുണ്ട് കാണാൻ.
അപ്പൊ ദാ
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അല്ലേ, നല്ല രസമില്ലേ?
എന്തായാലും കൊള്ളാം.
ഇങ്ങനെ അവിടെ ഒരാള് നിൽക്കുന്ന പോലെ. ഇത് പുതിനയല്ലേ? അല്ല, അത് പുതിന, ഇത് മല്ലിയിലല്ലേ? കൊള്ളാം.